കുറേ ദിവസമായി നമ്മൾ മീൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഇക്ക വരുമ്പോൾ കുറച്ച് നെത്തോലി വാങ്ങിച്ചിട്ട് വന്നിന്. അതൊക്കെ ഞാൻ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് നാല് കുട്ടിയായാലും കൂടി കിട്ടിയിട്ടുണ്ടേനു. ഞാൻ പൊരിക്കാനും കറി വെക്കാനും കൂടി വേണ്ടിയിട്ട് ഇതാ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ കറി അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ച്. കടലിൽ കപ്പൽ മുങ്ങിയത് മുതൽ ഇവിടെ മീൻ വാങ്ങിക്കാറില്ല. അപ്പൊ കുട്ടികൾക്ക് മീൻ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. വലിയ മീൻ വാങ്ങിക്കണോന്ന് ഇക്ക ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, ചെറുതെന്ന് വലുതിലേക്ക് പോകാന്ന് പറഞ്ഞ്. ഇതാ നമ്മളെ മീൻകറി ഇവിടെ റെഡിയായി. മീൻകറി ആകുന്ന ടൈമിൽ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ മീൻ പൊരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ടേനു. അപ്പൊ രണ്ടും റെഡിയായിട്ടുണ്ട്. ഇക്കാക്ക് ഇന്നൊരു കല്യാണമുണ്ട്, അപ്പൊ അതിന് പോവോന്ന്. ഇക്ക പോയതിന് ശേഷമാണ് ഒറോട്ടി ഉണ്ടാക്കാൻ ഞാൻ വന്നത്. ഇവിടെ രാത്രി ആരും അങ്ങനെ ചോറൊന്നും കഴിക്കാറില്ല. ഒന്നെങ്കിൽ ദോശ അല്ലെങ്കിൽ ഒറോട്ടി. ഇക്കാക്കും കുട്ടികൾക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക വരാൻ ലേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ ഞാനും കുട്ടികളും വേഗം കഴിക്കാന്ന് വിചാരിച്ച്.